നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കോർപ്പറേറ്റ് മുതലാളിയെയും ഒരു അരാഷ്ട്രീയവാദ സംഘടനയെയും മഞ്ഞപ്പത്രത്തെയും മുട്ടുകുത്തിച്ച ഒരു ഇടതുപക്ഷ എം എൽ എ കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. അഡ്വക്കേറ്റ് പി വി ശ്രീനിജന്റെ പേര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് വിവാദത്തിലൂടെയായിരുന്നു. മനഃപൂർവ്വം ഒരു കോർപ്പറേറ്റ് മുതലാളി സൃഷ്ടിച്ചെടുത്ത വിവാദത്തിലൂടെ അദ്ദേഹത്തെ മാധ്യമങ്ങൾ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമം നടത്തിയത്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന് പറയുന്ന എം എൽ എയോട് എന്താണ് കോർപ്പറേറ്റ് മുതലാളിയായ സാബു എം ജേക്കബിന് ഇത്രയധികം ദേഷ്യമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. അത് മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ ഇലക്ഷനിലേക്ക് പോകണം. കുന്നത്തുനാട് നിയമസഭാ ഇലക്ഷനിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന അരാഷ്ട്രീയവാദ സംഘടന ജയിക്കുമെന്നും അവർക്കൊരു എം എൽ എ ഉണ്ടാകുമെന്നുമൊക്കെയാണ് സാബു എം ജേക്കബ് എന്ന് പറയുന്ന ട്വന്റി ട്വന്റിയുടെ നേതാവ് വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും എന്നാണ് പത്രപരസ്യം മേടിക്കുന്ന പത്രക്കാർ അദ്ദേഹത്തെ ധരിപ്പിച്ചിരുന്നത്. അങ്ങനെ തിരഞ്ഞെടുപ്പ് നടന്നു. തിരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങൾ പോലും വിധി എഴുതി അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല എന്ന്. ഇത് ഇപ്പോഴത്തെ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള വി പി സജീന്ദ്രന്റെ മണ്ഡലമാണ്, ഒരു കോൺഗ്രസ് മണ്ഡലമാണ്. അതുകൊണ്ട് ഇവിടെ പിന്നൊരു സാധ്യത വി പി സജീന്ദ്രനാണ്, അതും വലിയ സാധ്യതയൊന്നുമില്ല എന്ന രീതിയിലാണ് വലതുപക്ഷ മാധ്യമങ്ങൾ പോലും വിധി എഴുതിയത്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇവിടെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ജയിച്ച് കുന്നത്തുനാടിന്റെ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തു. അത് ചെറുതായൊന്നുമല്ല ഈ സാബു എം ജേക്കബിനെ അലോസരപ്പെടുത്തിയത്. എം എൽ എ ആയത് മുതൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ അദ്ദേഹം നിരന്തരം കടന്നാക്രമണം നടത്തിക്കൊണ്ടിരുന്നു. ഒരു ദളിതൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ പല രീതിയിൽ ആക്രമിക്കുകയായിരുന്നു ഈ പറയുന്ന സാബു എം ജേക്കബ്. നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിലൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. ഗത്യന്തരമില്ലാതായപ്പോൾ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ സാബു എം ജേക്കബിനെതിരെ ഫൈറ്റ് ചെയ്യാൻ രംഗത്തേക്ക് ഇറങ്ങി. അദ്ദേഹത്തിന്റെ അരാഷ്ട്രീയവാദ സംഘടനയായ ട്വന്റി ട്വന്റിക്കെതിരെ അദ്ദേഹം നിരന്തരം ആഞ്ഞടിക്കാൻ തുടങ്ങി. അവസാനം ഇദ്ദേഹത്തിനെതിരെ, ഇദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് നടത്തിയ പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം സാബു എം ജേക്കബ് പത്തി മടക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഒരു ഘട്ടത്തിൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ ട്വന്റി ട്വന്റിയുടെ മെമ്പർമാരോടും പ്രസിഡന്റുമാരോടുമൊന്നും പങ്കെടുക്കരുത് എന്ന് പോലും സാബു എം ജേക്കബ് ആഹ്വാനം ചെയ്തു. മാത്രവുമല്ല, സർക്കാർ പരിപാടികളിലും അതുപോലെ തന്നെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയിലുമൊന്നും നമ്മുടെ പ്രസിഡന്റുമാരോ മെമ്പർമാരോ പങ്കെടുക്കണ്ട എന്നുകൂടി സാബു എം ജേക്കബ് പറഞ്ഞു. പക്ഷേ അവസാനം സാബു എം ജേക്കബിന്റെ അത്തരത്തിലുള്ള താക്കീതുകളും ആഹ്വാനങ്ങളും ഒക്കെ പൊളിച്ചടക്കിക്കൊണ്ട് നിരവധി പേർ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനൊപ്പമൊക്കെ വേദി പങ്കിടുന്ന കാഴ്ചകൾ കൂടി നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല, ഈ പറയുന്ന സാബു എം ജേക്കബിനെതിരെ ഈ ശ്രീനിജൻ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട് സാബു എം ജേക്കബിനെ പോലീസ് ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസിന്റെ ചോദ്യം ചെയ്യലിനും വിധേയമാകേണ്ട വന്നു സാബു എം ജേക്കബിന്. സാബു എം ജേക്കബ് വീണ്ടും നിരന്തരം അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ സാബു എം ജേക്കബിന് ശ്രീനിജനോടുള്ള അസൂയ കൊണ്ടാണ് എന്ന് ജനം വിലയിരുത്തി. അങ്ങനെ സാബു എം ജേക്കബും നമ്മുടെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനും തമ്മിലുള്ള അയ്യപ്പൻ കോശി കളിയിൽ സാബു എം ജേക്കബിനെ ജനങ്ങൾ തന്നെ ഒരു സൈഡത്ത് അടിച്ചിരുത്തുന്ന സാഹചര്യവും ഉണ്ടായി. സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയവാദം അത് നമ്മുടെ നാടിന് നല്ലതല്ല എന്ന് ജനങ്ങൾ പോലും വിധിയെഴുത്തുന്ന സാഹചര്യം ഉണ്ടായി. നമുക്കറിയാം, അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ജയിച്ച ശേഷമാണ് കുന്നത്തുനാടിൽ ഇടതുപക്ഷം വലിയ രീതിയിൽ തഴച്ചു വളരുന്നത്. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ നേട്ടം ഇവിടെ ഇടതുപക്ഷം നേടുന്ന സാഹചര്യമുണ്ടായി. പല വാർഡുകളും ട്വന്റി ട്വന്റിയിൽ നിന്ന് ഇടതുപക്ഷം, അതായത് എൽ ഡി എഫ് പിടിച്ചടക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ ഇടതുപക്ഷ മെമ്പർമാരെയൊക്കെ ട്വന്റി ട്വന്റിക്കാർ കായികമായി നേരിടുന്ന സാഹചര്യം ഉണ്ടായി. അതിനെയും ഈ പറയുന്നത് പോലെ ഇടതുപക്ഷ എം എൽ എയുടെ നേതൃത്വത്തിൽ നിയമപരമായി ചെറുക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ രീതിയിൽ സാബു എം ജേക്കബിന്റെ പാർട്ടിയെ, അദ്ദേഹത്തിന്റെ ആ ഈ പറയുന്ന അരാഷ്ട്രീയവാദത്തെ ഒക്കെ ചെറുത്തുകൊണ്ട്, ഫാസിസ്റ്റ് ഭരണത്തെ, ഏകാധിപത്യ ഭരണത്തെ ഒക്കെ ചെറുത്തുകൊണ്ട് സാബു എം ജേക്കബിനെതിരെയുള്ള പോരാട്ടം നടത്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പി വി ശ്രീനിജൻ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ രംഗത്തേക്ക് വരുന്നത്. അദ്ദേഹവും നിരന്തരം വ്യാജ പ്രചരണങ്ങൾ, തെറ്റിദ്ധാരണ പടർത്തുന്ന പച്ചക്കള്ളങ്ങൾ വാരി വിതറിക്കൊണ്ട് സാബു എം ജേക്കബിന്റെ ശബ്ദമായി മാറുന്ന കാഴ്ച കാണുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ അപകീർത്തിപ്പെടുത്തിയ, അദ്ദേഹത്തെ ജാതിപരമായി അധിക്ഷേപിച്ച കേസിൽ അവസാനം മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയും അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹവും പെടുന്ന സാഹചര്യമുണ്ടായി. അവസാനം അദ്ദേഹം ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ച വാർത്തകൾ, അത് പുറത്തുവിട്ട വാർത്തകളൊക്കെ ഡിലീറ്റ് ചെയ്തൊക്കെ മുങ്ങുന്ന കാഴ്ച വരെ നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജന്റെ ഒരു നിയമ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരു ബങ്കറിനകത്ത് പോയി ഒളിച്ചിരുന്ന കുറച്ചുനാള് ഈ മാധ്യമ രംഗത്ത് നിന്ന് വരെ ഈ പറയുന്ന ഷാജൻ സ്കറിയ മാറി നിൽക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യാജ വാർത്താ പ്രചാരകനായിട്ടുള്ള ഈ അധാർമിക മാധ്യമ പ്രവർത്തകനെ തുറന്നു കാട്ടുക മാത്രമല്ല, അദ്ദേഹത്തെ സത്യത്തിൽ ഉടുക്കുകൊട്ടി പേടിപ്പിച്ച് അകത്ത് കയറ്റിയ ഒരു വ്യക്തി കൂടിയാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി വി ശ്രീനിജൻ എന്ന പേര് കേൾക്കുമ്പോൾ ഒരു പക്ഷേ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയ്ക്ക് മുള്ളാ മുട്ടിയാലും ഇനിയൊന്നും പറയാനില്ല. കാരണം അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് വിറപ്പിച്ച അത്രയും വിറപ്പിക്കലൊന്നും ഒരു നേതാവും എന്തായാലും ഷാജനെ വിറപ്പിച്ച് കാണില്ല എന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട നിരവധി നിയമ നടപടികളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല, അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ ഇത്തരത്തിലുള്ള ഷാജൻ സ്കറിയക്കെതിരെ യുദ്ധമായി രംഗത്ത് വന്നപ്പോഴാണ് പി വി അൻവർ പോലും രംഗത്തേക്ക് വന്നിട്ട് ഈ പറയുന്ന ഷാജനെതിരെ നിരവധി യുദ്ധങ്ങൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് ഷാജൻ ചെയ്ത വർഗീയ വാർത്തകൾക്കെതിരെ, ഷാജൻ ചെയ്തിട്ടുള്ള വ്യാജ വാർത്തകൾക്കെതിരെയൊക്കെ നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നത്. ഒരു രീതിയിൽ പറഞ്ഞാൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനാണ് ഈ പറയുന്ന മറുനാടൻ ഷാജനെതിരെയുള്ള പോരാട്ടത്തിന് തിരികൊളുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീടാണ് പി വി അൻവറൊക്കെ അത് ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കത്തിലൊക്കെ ഷാജൻ സ്കറിയയും അതുപോലെ തന്നെ സാബുവും ഒക്കെ ഒറ്റക്കെട്ടായി ഈ പറയുന്ന അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ തകർക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതിനെയൊക്കെ പ്രതിരോധിച്ച് ഒരു വലിയ തീയായി, വലിയൊരു ഒരു പോരാളിയായി അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ അതിനോടൊക്കെ ഫൈറ്റ് ചെയ്ത് മുന്നേറുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രവുമല്ല, ഈ അവസാന ഘട്ടത്തിൽ പോലും സമ്മേളനം നടക്കുന്ന സമയത്ത് പോലും അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെതിരെ വലിയ വിമർശനങ്ങൾ വന്നു എന്ന രീതിയിലൊക്കെ വരുത്തി തീർക്കാനൊക്കെ ചില മാധ്യമ പ്രവർത്തകരും ചില ആളുകളുമൊക്കെ ശ്രമം നടത്തിയെങ്കിലും അതിനെയൊക്കെ പാർട്ടി അതിഗംഭീരമായി പൊളിച്ചടക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെതിരെ യാതൊരു വിമർശനങ്ങളും സമ്മേളന സമയത്ത് എങ്ങു നിന്നും ഉയർന്നിട്ടില്ല എന്ന് പറഞ്ഞ രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ അവസാനത്തെ ട്വന്റി ട്വന്റിയുടെയും അതുപോലെ തന്നെ ട്വന്റി ട്വന്റിയുടെ ഈ പറയുന്ന അടിമകളായി കഴിയുന്ന ചില മാപ്രകളുടെയും ഒക്കെ വ്യാജ പ്രചരണങ്ങളും പൊളിഞ്ഞടങ്ങുന്ന കാഴ്ച കൂടി നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇനിയിപ്പോ നമുക്കറിയാം, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഇലക്ഷനിലും ഒക്കെ എന്തായാലും അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ വെട്ടിയിരിക്കുന്ന ആ വഴിയിലൂടെ തന്നെയാകും ഇവിടത്തെ ജനങ്ങൾ അവർ നടക്കുക. ഒരു അടിമക്കാട് വെച്ചുകൊണ്ട് ഒരു നാട് പിടിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു കോർപ്പറേറ്റ് മുതലാളിക്കെതിരെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെ പോലെ നട്ടലുള്ള ഒരു എം എൽ എ പോരാടാൻ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ജനങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ കയ്യിൽ ഭരണം കിട്ടിയാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന്. ഇപ്പൊ എന്താണ് നമ്മൾ കാണുന്നത്? Advocate P V Sreenijin M L A ആയ ശേഷം, അതായത് ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും, അതായത് കുന്നത്നാടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന നിതാമോൾ പോലും രാജിവെച്ചിറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അതായത് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ പറഞ്ഞത് മുഴുവൻ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിതാമോൾ പോലും രാജിവെച്ച് രംഗത്തേക്ക് ഇറങ്ങിയത്. അങ്ങനെ എത്ര എത്ര ഇടങ്ങളിലാണ് പല ആളുകൾ ഈ പറയുന്ന ട്വന്റി ട്വന്റിയോടുള്ള ഭിന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് സത്യം തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വരുന്നത്. ഒരു പി ആർ വർക്കിൽ പിടിച്ചു നിൽക്കുന്ന ഒരു തട്ടിപ്പ് സംഘടനയാണ്, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറക്കിയ ഒരു ഗിമ്മിക്ക് സംഘടനയാണ് സാബുവും ജേക്കബിന്റെ ട്വന്റി ട്വന്റി എന്ന് തുറന്നു പറഞ്ഞത്. ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന അവരുടെ സാബുവും ജേക്കബിന്റെ റൈറ്റ് ഹാൻഡ് ആയിരുന്ന നിതാമോളാണ് എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല, എത്രയെത്ര തട്ടിപ്പുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്വന്റി ട്വന്റിയുടെ പൊളിഞ്ഞത്. ട്വന്റി ട്വന്റിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീദ്, അതായത് കുന്നത്തുനാട് പഞ്ചായത്തിനെ വെച്ചുകൊണ്ട് നടത്തിയ അഴിമതിയുടെയും തട്ടിപ്പിന്റെയും പല രഹസ്യങ്ങളും പൊളിഞ്ഞ ഒരു വർഷം കൂടിയാണ്. വൈസ് പ്രസിഡന്റ് റോയ് ഔസേപ്പ് നടത്തിയ പല തട്ടിപ്പുകളും, അതുപോലെ തന്നെ റോയ് ഔസേപ്പ് ഈ പറയുന്ന എൽ ഡി എഫ് മെമ്പറെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയതിനെതിരെ നിയമ നടപടി നേരിട്ടുകൊണ്ട് ട്വന്റി ട്വന്റിയിലെ പല വാർഡ് മെമ്പർമാരുമൊക്കെ അല്ലെങ്കിൽ പല നേതാക്കളുമൊക്കെ ഇത്തരത്തിൽ ഗൂണ്ടായിസം കൈമുതലാക്കിയ ആളുകളാണ് എന്ന് തുറന്നു കാട്ടപ്പെട്ട ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ ഘട്ടങ്ങളിലൊക്കെ ഈ പറയുന്ന പാർട്ടിക്കൊപ്പം നിന്നുകൊണ്ട് ഒപ്പം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന അല്ലെങ്കിൽ വാർത്തകളിൽ തന്റേതായിട്ടുള്ള വ്യക്തിത്വം തെളിയിച്ചുകൊണ്ട്, തന്റേതായിട്ടുള്ള നിലപാടുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തന്റെ നിലപാടുകൾ വ്യതിചലിക്കാതെ വ്യതിചലിപ്പിക്കാതെ നിന്ന ഒരു നേതാവാണ് അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ തോറ്റ എം എൽ എ ആയ വി പി സജീന്ദ്രൻ തോൽവിക്ക് ശേഷം ഈ നാട്ടിലേക്ക് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇടതുപക്ഷം കുന്നത്തുനാടിലെ ചെങ്കോട്ടയിൽ വീണ്ടും വീണ്ടും ചെങ്കൊടി പാറിപ്പറത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ പാറിപ്പറത്തുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്തായാലും അഡ്വക്കേറ്റ് പി വി ശ്രീനിജന്റെ പങ്ക് നമുക്ക് മാറ്റി വെക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.